എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഓരോ ദിവസവും സാക്ഷ്യം പറയണത്? നമ്മുടെ അൾത്താരയിൽ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് സാക്ഷ്യം പറയുന്ന ആൾക്കാർ? That means നിൻ്റെ ഡീറ്റെയിൽസ്, നിൻ്റെ അവസ്ഥ എന്താണെന്ന് എല്ലാം ഈശോ ഇങ്ങനെ സ്കാൻ ചെയ്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ സ്കാനിങ് റിപ്പോർട്ടുള്ള കർത്താവിൻ്റെ കയ്യിലാണ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഈ വിധവയുടെ ഈ ശവമായി കിടക്കുന്ന മകൻ, ആ വിധവയുടെ ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീയുടെ മകനാണ്. അതല്ല നമുക്ക് സങ്കടപ്പെടുന്നത്, അതിൽ വേറെ ഇനി അവൾക്ക് ഭക്ഷണം കൊടുക്കാനോ വേറെ എടുത്ത് കൊടുക്കാനോ ആരുമില്ല, ആരുമില്ല, ആരുമില്ല എന്ന് കണ്ടാലേ കർത്താവ് വല്ലാത്തൊരവസ്ഥയിലാകും. നമ്മൾക്ക് ആരുമില്ല എന്ന് കണ്ടാൽ. പക്ഷെ നമ്മളത് അംഗീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ പ്രശ്നം നമ്മളിതെല്ലാം എല്ലാവരും ഉണ്ടെന്നും ധരിച്ച് നമ്മുടെ ഏറ്റവും വലിയ അപകടം അതാണ്. ഞാൻ എൻ്റെ കൊച്ചച്ഛനോട് ക്ലീനച്ഛനോട് പറഞ്ഞതിന്, നമ്മളൊക്കെ വിശുദ്ധരാകണമെങ്കിൽ മാതാപിതാക്കന്മാർ മരിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അച്ഛൻ ഞെട്ടിപ്പോയി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രക്തസാക്ഷിയാകാൻ നമ്മുടെ മാതാപിതാക്കന്മാർ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ രക്തസാക്ഷിയാകാൻ പറ്റത്തില്ല. ഞാൻ ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. നമുക്ക് കർത്താവിന് വേണ്ടി കമ്മിറ്റഡ് ആകണം. അവസാനം രക്തസാക്ഷ്യത്തിലേക്ക് വരുന്ന ഒരു സമയം വന്നാൽ നമ്മുടെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരുമൊക്കെ നമ്മളതിൻ്റെ അകത്ത് പിന്തിരിപ്പിക്കും. നിനക്ക് പത്രോസിനെ പോലെ പറഞ്ഞില്ലേ, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ മാതാപിതാക്കന്മാർ പോലും കർത്താവ് സാത്താനെന്ന് വിളിച്ചെന്ന് വരും. സാത്താനെ, നീ ദൈവിക കാര്യങ്ങളല്ല അന്വേഷിക്കണത്, മാനുഷിക കാര്യം, നീ എൻ്റെ പിന്നിൽ പോകാൻ പറയും. ക്രിസ്തു അതിനു വേണ്ടി മാത്രം പോകുന്നയാളാണ്. നമ്മുടെ ജീവിതം മൊത്തം സമർപ്പിക്കാൻ വേണ്ടി മാത്രം പോകുന്നത് കൊണ്ടാണ് ക്രിസ്തു നമ്മളെയും അതുപോലെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ക്രിസ്തുവിനെ എന്തുമാത്രം സഹോദരങ്ങളെ ജോലി, വീട്, വിവാഹം ചോദിക്കണതൊക്കെ ഈശോ തന്ന് നിന്നെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ നീ ക്രിസ്തുവിനെ ദൈവമാണെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കഥയൊന്നുമില്ല. എന്താ കാര്യം? ബൈബിൾ എന്താ പറയണത്? സാത്താനും ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നുണ്ട് ഇല്ലേ? 2:19 എടുത്തേ യാക്കോബിൻ്റെ ലേഖനം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah. യാക്കോബ് 2:19. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
പറഞ്ഞേ, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ.
അത് നല്ലത് തന്നെ.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
അവർ ഭയന്ന് വിറയ്ക്കുന്നു.
Praise the Lord. ഇത് കണ്ടോ? ദൈവം ഏകനാണെന്ന് പിശാചുക്കളും
വിശ്വസിക്കുന്നു.
ഈ പിശാചുക്കളുടെ വിശ്വാസത്തിൻ്റെ നിലവാരത്തിൽ തന്നെയാണ് നമ്മളെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് ദൈവം വലിയ പ്രാധാന്യം കൊടുക്കണില്ല.
മനസ്സിലായില്ലേ? ആദ്യം ഈ പത്രോസ് പിശാചുക്കളുടെ വിശ്വാസത്തിൻ്റെ നിലവാരത്തിലായിരുന്നു. പത്രോസിൻ്റെ പ്രശ്നം അതാണ്. പത്രോസിൻ്റെ വിശ്വാസം, വലിയ വിശ്വാസം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഒരു പ്രയാസകരമായ സാഹചര്യത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ പെട്ടെന്ന് വിശ്വാസത്തിൻ്റെ നിലവാരത്തിൽ, പിശാചിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ വിശ്വാസം വരും. പത്രോസിന് വന്നതാണ്. എന്താ ഈശോ പറഞ്ഞത്? മനുഷ്യപുത്രൻ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കാൻ പോകുന്നു, അവരവനെ പീഡിപ്പിക്കും, അവരവനെ വധിക്കും, മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. അത് പത്രോസ് ശ്രദ്ധിച്ചില്ല. വധിക്കും എന്ന് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. പ്രയാസങ്ങൾ ഉണ്ടാകും എന്നാണ് പത്രോസ് കേട്ടത്. പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് കേട്ടപ്പോൾ തന്നെ പത്രോസിൻ്റെ വിശ്വാസം പിശാചിൻ്റെ നിലവാരത്തിലേക്ക് വന്നു. അതാണ് ഈശോ പറഞ്ഞത്. നിങ്ങൾ ഓർക്കുക, പ്രയാസങ്ങൾ വരുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് വരുന്നുവെന്ന് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ താഴ്ച ഉണ്ടായാൽ നിങ്ങൾ പിശാചിൻ്റെ വിശ്വാസത്തിലേക്ക്, നിലവാരത്തിലേക്ക് താഴുകയാണ് ചെയ്യണത്. You got the point. Take the word of God. സാത്താനെ, നീ എൻ്റെ പിന്നിൽ പോകും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
മർക്കോസ് 8:33.
മർക്കോസ് 8:33.
യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ
യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ
ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട്
പത്രോസിനെ
ശാസിച്ചുകൊണ്ട് പറഞ്ഞു,
പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ,
സാത്താനെ, നീ എന്റെ മുമ്പിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല,
നീ എന്റെ മുൻപിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്.
മാനുഷികമാണ്.
മനസ്സിലാവണം. അതായത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളെ യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ സമീപിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ചിന്ത പക്കാ മാനുഷികമാകും. പക്കാ മാനുഷികമായ ചിന്താഗതിയോട് ജീവിക്കുന്ന ഒരാളെ മുമ്പിൽ നിർത്തിക്കൊണ്ടുപോകാൻ യേശുവിന് പറ്റത്തില്ല. അയാളെ പുറകിൽ പോകണം. അതാണ് പ്രശ്നം. അതാ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ പറയും. പക്കാ മാനുഷികമായ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എന്നാ തടയും, നമുക്ക് എന്നാ കിട്ടും, നീ ഉടമ്പടി എടുത്താണല്ലോ, അത് പുതുക്കിയതാണല്ലോ, എന്നിട്ടും PR കിട്ടിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ എന്തുകൊണ്ട് നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ നീ സ്വാഭാവികമായിട്ടും വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. കാരണം മനസ്സിലായില്ലേ? ഇപ്പം നീ ഇപ്പം രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കി, എന്നിട്ടും നിനക്ക് എന്താണ് PR ആയില്ല, PR ഒത്തില്ല, അല്ലെങ്കിൽ വസ്തു വിറ്റില്ല. അതോടുകൂടി നീ പിറ്റേ ദിവസം എന്താ ചെയ്യണത്? ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലേണ്ടത് പണ്ടത്തെ ആ ഉസിരി കാണിക്കണില്ല, എഴുന്നേക്കാൻ താമസിച്ചു പോയി. നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ ഉടമ്പടിയും നിങ്ങൾ പുറത്താകും.
നിങ്ങൾക്ക് അവർക്ക് എപ്പോഴെങ്കിലും ചെല്ലാൻ മതി, എപ്പോഴെങ്കിലും ചെല്ലാൻ പോരാ. 5:30 to 6:30 എൻ്റെ ടൈം, മാക്സിമം 5:30-ക്കാണ് എൻ്റെ ടൈം. അതെന്താ കാര്യം? അത് ബൈബിൾ അനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ 119 147 എടുത്ത വചനം, സങ്കീർത്തനം 119 147. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
119-ാം സങ്കീർത്തനം, 147-ാം തിരുവചനം.
119-ാം സങ്കീർത്തനം 147-ാം തിരുവചനം.
അതിരാവിലെ
അതിരാവിലെ
അതിരാവിലെ അതിരാവിലെ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു 5:30 മണിയെങ്കിലും അല്ലേ? അതാണ് അതിരാവിലെ.
അതിരാവിലെ
ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
പ്രത്യാശയർപ്പിക്കുന്നു.
പ്രത്യാശയർപ്പിക്കുന്നു.
അപ്പൊ ഉടമ്പടി നീ പ്രത്യാശ അർപ്പിക്കണ എപ്പോഴാണ്? അതിരാവിലെയാണ്. അതാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30 എന്ന് പറയണത്. 5:30 to 6:30 എന്ന് വെച്ച് കഴിഞ്ഞാൽ മടിച്ചുകൾക്ക് കൂടി, ഈ കുറച്ച് മടിച്ചുകളെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് 6:30 എന്ന് പറയണത്. ശരിക്കും 5:30ആണ്, 5:30ആണ്. 5:30 അതിനുള്ളിൽ ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന. കാര്യം ആ വചനം ഒന്നിന് വായിച്ച് അതിരാവിലെ
അതിരാവിലെ ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
പ്രത്യാശയർപ്പിക്കുന്നു.
പ്രത്യാശ അർപ്പിക്കുന്നു.
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പറഞ്ഞ്
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
പ്രത്യാശ അർപ്പിക്കുന്നു.
പ്രത്യാശ അർപ്പിക്കുന്നു.
അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് വാഗ്ദാനം ഉള്ളത്? ഓൾമോസ്റ്റ് ഓൾ തിങ്സിന് വാഗ്ദാനമാണ്. എല്ലാത്തിനും, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വാഗ്ദാനമുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും. നമ്മുടെ ഈ സാക്ഷ്യങ്ങളുടെ വെറൈറ്റി കേട്ടാൽ മനസ്സിലാകും. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം എന്താണ്? വാഗ്ദാനം എന്ന ഉടമ്പടിക്ക് ബൈബിളിൽ പല പേരാ പറയണത്. വാഗ്ദാനം എന്ന് പറയും, കൽപ്പനയെന്ന് പറയും, നിബന്ധനയെന്ന് പറയും, നിയോഗമെന്ന് പറയും, ഉടമ്പടി എന്ന് പറയും. അപ്പം ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തെ പ്രത്യാശ അർപ്പിക്കണമെന്ന് വെച്ചാൽ ഞാൻ അങ്ങുമായിട്ട് ചെയ്ത ഉടമ്പടിയിൽ പ്രത്യാശ അർപ്പിക്കുന്നു. ആ പ്രത്യാശ അർപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിരാവിലെ എഴുന്നേൽക്കണത്. അല്ലെങ്കിൽ എനിക്ക് 10 മണിക്ക് എഴുന്നേറ്റാൽ മതിയായിരുന്നു, പിടിയിട്ടില്ല. അപ്പോൾ അത് പ്രത്യാശയുടെ ബന്ധം. നീ രാവിലെ എഴുന്നേൽക്കുന്നത് പ്രത്യാശയുമായിട്ടാണ് ബന്ധം കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കിടന്നിട്ട് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേക്കാൻ പറ്റത്തില്ല. പ്രത്യാശ ഇല്ലാത്തവരാ. ഇഷ്ടമുള്ളപ്പോൾ കിടന്ന് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വചനത്തിലെ ഉടമ്പടി പ്രത്യാശയുള്ളവർ അതിരാവിലെ എഴുന്നേക്കണമെങ്കിൽ നേരത്തെ ഉറങ്ങാൻ നോക്കണം. ജീവിതത്തിന് ചിട്ട വേണം, ജീവിതത്തിൽ ചിട്ട വേണം. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ ചട്ടങ്ങളെ
അങ്ങയുടെ ചട്ടങ്ങള്
ചിട്ടയോടെ പരിപാലിക്കാൻ
ചിട്ടയോടെ പരിപാലിക്കുവാൻ
എനിക്ക് ശക്തി തരണമേ.
എനിക്ക് ശക്തി നൽകണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ യേശുവേ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട്.
ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ലായിനെ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ലായിനി. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.